ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ആറ്റുകാൽ പൊങ്കാലയായിട്ട് തലേ ദിവസമേ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് ഞാനും അമ്മയും അമ്മുമ്മയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബസ്സിലാണ് പോകുന്നത്. ഈ പ്രാവശ്യം ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിൽ നിന്നാണ് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോകുന്നത്. എല്ലാ പ്രാവശ്യം ഞങ്ങൾ ഞങ്ങളെ വീട്ടിൽ നിന്നാണ് കേട്ടോ പോകുന്നത്. ഈ പ്രാവശ്യം ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ബസ് ഇറങ്ങി ചേച്ചിയുടെ വീട്ടിലോട്ട് ബസ് ഇറങ്ങിയിട്ട് ഒരു കുറച്ച് എന്ന് വെച്ചാൽ ഒരു അര കിലോമീറ്റർ നടക്കമുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് നടക്കുകയാണ്. ഇതാണ് ചേച്ചിയുടെ വീട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഞങ്ങൾ എത്തിയ ഉടൻ തന്നെ ഞങ്ങളെ സൗണ്ട് കേട്ട് ചാരൂസ് ഓടി വന്നു. ഇതാ കണ്ട ചാരൂസ് സഞ്ചിയും കൊണ്ടാണ് വന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ ചെന്ന് ഡ്രസ്സൊക്കെ മാറി എല്ലാവരുമായിട്ടൊക്കെ അങ്ങനെ സംസാരിച്ചൊക്കെ അവിടെ ഞാനും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് തലമുടിയൊക്കെ വാരി കെട്ടി വെച്ച് എല്ലാവരും കണ്ടല്ലോ. പിന്നെ എല്ലാവരുമായിട്ടൊക്കെ എന്നെ കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്ന്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ റൂമിൽ വന്ന് കിടന്നപ്പോഴത്തേക്ക് ചാരൂസ് ഫോണിൽ കളിക്കണ്ട. എന്നെക്കാട്ടി നല്ലതുപോലെ അവൾ കുത്തും. അവൾ കുത്തുന്നത് നിങ്ങളെല്ലാവരും കണ്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കാപ്പി കുടിച്ച്. നമ്മൾ എല്ലാവരും പൊങ്കാലയ്ക്ക് പോണ വ്രതം ആയതുകൊണ്ട് ഞങ്ങൾ കാപ്പിയാണ് കേട്ടോ കുടിച്ചത്. അത് കഴിഞ്ഞ് വന്നപ്പോൾ ദാ ചാരൂസാണെങ്കിൽ ഒരു ബക്കറ്റിന്റെ മണ്ടയിൽ ഊഞ്ഞാലായിരുന്നു. ഇറങ്ങാൻ പറഞ്ഞ് കേൾക്കത്തില്ല കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ സോപ്പിടുന്ന വീണ് അവൾക്ക് അത്തി ഇട്ട് കൊടുക്കാൻ വേണ്ടി എന്നെ സോപ്പിട്ട് അവിടെ ഇരിക്കുകയാണ്. അത്തി ഇട്ടേരാന്നും പറഞ്ഞ് ഞാൻ വിളിച്ച് വരുത്തി ഒരു ഉമ്മ മാച്ച് കണ്ട. ഇത് അത്തി ഇട്ട് കൊടുക്കാൻ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ളത് ദാ ഇതാണ്. അത് അത്തി ഇട്ട് കഴിഞ്ഞില്ല, ഇട്ട് കൊടുത്തില്ലെങ്കിൽ അഥവാ അത്തി ഇട്ട് കൊടുക്കുന്ന ഫോൺ വാങ്ങിച്ചാൽ എന്നെ അവൾ കൊലയ്ക്ക് കണ്ടല്ലോ എല്ലാവരും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കിടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും അമ്മയും അമ്മൂമ്മയൊക്കെ ഒരിടത്തായിട്ട് കിടന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കിടക്കാൻ പോയി. ചേച്ചി അവരൊക്കെ അപ്പുറത്താണ് കേട്ടോ. പിന്നെ നമ്മൾ കിടക്കണത്ത് തന്നെ പിന്നെ അഞ്ചാറ് കാര്യങ്ങളും വർത്താനമൊക്കെ പറഞ്ഞ് കുറേ കൂട്ടച്ചിരികളൊക്കെ ആയി നമ്മൾ മൂന്നുപേരും ഒരുമിച്ചല്ലേ കിടക്കണം. അപ്പോൾ അതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എല്ലാവരും ഭയങ്കര ചിരികളും കാര്യം പറച്ചിൽ കോമഡി. അതൊക്കെ കഴിഞ്ഞാണ് പിന്നെ കിടന്നത്. കിടന്നപ്പം തന്നെ ഏതാണ്ട് 10 മണി അടുപ്പിച്ചായിട്ട് നമുക്ക് 2 മണിക്കടുത്ത് പോകാനുള്ളതാണ്. അത് കഴിഞ്ഞാൽ ഇത് രാവിലത്തെ വീഡിയോ. അങ്ങനെ ഞാൻ 2 മണിക്ക് എഴുന്നേറ്റ് ഗൈസ്. കുറേ കാലത്തിന് ശേഷം ഇന്നാണ് ഇപ്പോൾ 2 മണിക്ക് എഴുന്നേറ്റത്. എന്റെ മുഖം ഇരിക്കണമൊക്കെ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ഒരുങ്ങി റെഡിയായി സുന്ദരിയായി. അതിനിടയ്ക്കുള്ള വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. പൂവൊക്കെ വെച്ച് സെറ്റായി ഞാൻ ഇറങ്ങി. എല്ലാവരും അപ്പോൾ ഇറങ്ങി പോവാനായിട്ടൊക്കെ എല്ലാവരും ഇരിക്കുകയാണ്. അതാ എല്ലാവർക്കും വണ്ടി വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ്. അങ്ങനെ പിന്നെ വണ്ടി വന്ന് ഞങ്ങൾ വണ്ടി പോവുകയാണ്. റോഡ് അലങ്കാരമൊക്കെ സെറ്റായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ല. എന്ത് പറയാൻ, ആറ്റുകാൽ പൊങ്കാല ഓരോ സ്ഥലത്തും ഓരോ ലൈറ്റൊക്കെ ആയതുകൊണ്ട് നല്ലൊരു ഇതായിരുന്നു. പിന്നെ ഞങ്ങൾ ഇരുന്നത് കിള്ളി പാലത്താണ് കേട്ടോ. അങ്ങനെ ദാ ഇവിടെയാണ് ഞങ്ങൾ ഇരുന്നത്. ഞങ്ങളെ സ്ഥലം ഇതായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ മാമ്മ തെരളിയും മണ്ടപ്പുറ്റൊക്കെ ഉണ്ടാക്കണുണ്ട്. അവരൊക്കെ അതിന്റെ തിരക്കിൽ മാമി കുഴച്ച് കൊടുക്കണം, അമ്മ അത് ഇക്കിലിനകത്തൂടെ കുത്തി അങ്ങനെ വെക്കണം കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളിരുന്നതിന്റെ അടുത്തൊരു നല്ല പടുക്കയായിരുന്നു. കൊള്ളായിരുന്നു. ഞങ്ങളിരുന്നതിന് കുറച്ചടുത്താണ് കേട്ടോ. അങ്ങനെ പടുക്കയടുത്തൊക്കെ പോയി തൊഴുതിട്ടൊക്കെ വന്നു. അത് കഴിഞ്ഞ് പിന്നെ വന്നപ്പം തന്നെ എല്ലാം സെറ്റാക്കി കേട്ടോ. ഈ തെരളിയപ്പം മണ്ടപ്പറ്റും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് ശേഷം നമ്മൾ ചായ കുടിക്കാൻ പോയി. ഞാൻ ഒരു സമൂസ, ചേച്ചി ഒരു സമൂസ, അമ്മ ഒരു വഴക്കപ്പം. അങ്ങനെ ഞങ്ങളെല്ലാവരും ചായ കുടിച്ചു. ചാരൂസും ഒരു സമൂസ. അങ്ങനെ ഞങ്ങളെല്ലാം ചായ കുടിച്ചിട്ട് നേരെ പിന്നെ പോണ വഴിക്ക് അവിടെ നിന്ന് ഒരു കളിപ്പാട്ട കട കണ്ടപ്പോൾ പിന്നെ ചാരൂസ് വിട്ടില്ല. പിന്നെ അവിടെ പോയി അവിടെ നിന്ന് കളിപ്പാട്ടം വാങ്ങിച്ചു. ഒരു കിലുക്കാണ് കേട്ടോ വാച്ച. കളിപ്പാട്ടം വാങ്ങിച്ച് പിന്നെ നേരെ അടുത്ത് നമ്മൾ ഇരുന്നിടത്ത് വന്നു. ദാ കണ്ട, ഇതാണ് വാച്ച കളിപ്പാട്ടം. ഇത് കിലുക്കി കിലുക്കി കിലുക്കി. ഇത് പക്ഷേ എടുത്തില്ല കേട്ടോ. ഇതിന്റെ ഇടയ്ക്കുള്ളൊരു ഓട്ടയ്ക്കകത്ത് കൈയെടുത്ത് കയറ്റി അവിടെ കിടന്ന് നെരിച്ച കരച്ചിലായിരുന്നു. പിന്നെ ഈ സാധനം അവൾ കൈ കൊണ്ട് തൊട്ടില്ല. പിന്നെ നേരമൊക്കെ വെളുത്ത് ഏതാണ്ട് 8-9 മണിയൊക്കെ ആയി കേട്ടോ. അങ്ങനെ പിന്നെ നേരം വെളുത്തപ്പോൾ എല്ലായിടത്തും ഫില്ലായി, ആൾക്കാരൊക്കെ വന്നായിരുന്നു. ഇരുട്ടത്താരെയും കണ്ടില്ലായിരുന്നു. നേരം വെളുത്തപ്പോൾ എല്ലാവരും കണ്ട ഇരുട്ടത്താരെയും കണ്ടില്ല. നേരം വെളുത്തപ്പോൾ ഞങ്ങളെല്ലാവരും ഒരു സെൽഫിക്ക് പോസ്റ്റ് ചെയ്ത് എല്ലാവരും ഇരിക്കുകയാണ്. ചേച്ചി വെച്ച് ഫോട്ടോ ഇരിക്കുന്നു കേട്ടോ, വീഡിയോ എടുത്താലും കണ്ടില്ല. അതാണ് ചേച്ചിയുടെ മുഖത്ത് ഈ ഒരു എക്സ്പ്രഷൻ. അങ്ങനെ പിന്നെ ചാരൂസ് അതിനിടയ്ക്ക് ഉറങ്ങി. പിന്നെ ആയപ്പം തീ എത്തിക്കാനൊക്കെ സമയം, നമ്മൾ 10:15-നാണ് തീ എത്തിക്കുന്നത്. അപ്പോൾ പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ സാധനങ്ങളായിട്ടൊക്കെ വാങ്ങിക്കാനും അതിനും ഇതിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണ്. നല്ല നേരം വെളുത്ത് 10 മണി ആവാറായി, 9 മണിയായി ആ ടൈമിന്. ഇത്രയും നാലടുപ്പാണ് ഞങ്ങൾക്കുള്ളത്. ഒന്ന് അമ്മയ്ക്കും ഒന്ന് മാമിക്കും ഒരെണ്ണം. അതിനിടയ്ക്ക് ഒരു കിളി ഉണ്ടാക്കണ ഒരു അപ്പം വന്ന്, ഇത് 10 രൂപയാണ് ഈ കിളി. ഇത് മറ്റേ ഈ സ്പോഞ്ചിൽ ഉണ്ടല്ലോ ആ കിളിയാണ്, സ്പോഞ്ചിലെ കിളിയാണ്. ചാരൂസ് അതെന്ന് പറഞ്ഞാൽ മച്ചാ. അതിനിടയ്ക്ക് നമ്മളിരുന്നടുത്ത് തൊപ്പിയും വീശാരയും കൊടുക്കണ്. അങ്ങനെ ഞങ്ങളും പോയി വാങ്ങിച്ചെടുത്തു. ഇതാണ് ഇവിടുത്തെ ഓണറാണ് ഈ നിൽക്കുന്നതും, ആ ഓണറാണ് ഇവിടെ അത്രയും ഈ തൊപ്പിയും അവരെ കമ്പനിയിലെ പേര് വെച്ച് തൊപ്പിയും ഇതൊക്കെ കൊടുക്കണം കേട്ടോ. അതിനിടയ്ക്ക് ചാരൂസിന് പോയി വാങ്ങിച്ചു, ചാരൂസും പോയി വാങ്ങിച്ച് വച്ചോണ്ട് വരണ കണ്ടാ ചിരി കണ്ടാ. പിന്നെ എനിക്കൊരു കളിപ്പാട്ടം വേണം കണ്ട് ചാരൂസിന് അത് വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ക്യാമറയിലെടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് അവളങ്ങ് മുഖം മാറ്റി വിട്ട്. പിന്നെ തീ കത്തിയ സമയം ഇവിടെ നിന്നാണ് തീ, ഇവിടെ നിന്ന് അവിടെയാണ് പണ്ടാരടുപ്പ്. അവിടെ നിന്ന് കത്തിച്ച് എല്ലാവർക്കും കൊടുക്കും. ഓരോ സ്ഥലത്തും ഓരോ സ്പോട്ടുണ്ടല്ലോ, അവിടെ നിന്ന് കത്തിച്ചാണ് എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കണം. അങ്ങനെ ഞങ്ങളും തീ പരന്നു. 10:15 ആയപ്പോഴത്തേക്ക് കറക്റ്റ് 10:15-ന് എല്ലായിടത്തും തീ കത്തിച്ചു. ഞങ്ങളവിടെയും തീ കത്തിച്ചു. അമ്മയാണ് അടുപ്പ് തീ കത്തിച്ചേട്ടോ. ഞങ്ങൾ പിന്നെ അറിയാമല്ലോ. അങ്ങനെ പിന്നെ നമ്മളിന്നിടത്തും എല്ലായിടത്തും കത്തിച്ച് അമ്മയും മാമിയും അമ്മമ്മ എല്ലാവരും കത്തിച്ച് തീയൊക്കെ കത്തിച്ച് എല്ലാവരും അടുപ്പിലും തീ കത്തി. പിന്നെ അവിടെ പിന്നെ അരമണിക്കൂർ എന്ന് പറഞ്ഞാൽ അരമണിക്കൂർ അവിടെ നിൽക്കാൻ പറ്റും. പിന്നെ ഞങ്ങൾ നിന്നതിൻ്റെ അടുത്തൊരു വായനശാല പോലെ ഉണ്ടെന്ന് അവിടെ പോയി ഞങ്ങളിരുന്ന് കേട്ടോ. ഞാനും ചേച്ചിയും ചാരൂസും കൂടെ ഒന്ന് കണ്ട എൻ്റെ കണ്ണൊക്കെ കണ്ട പുക അടിച്ച് കണ്ണിൻ്റെ അകത്തുള്ള എന്തെങ്കിലുമൊക്കെ ഇളകി പോയാ എന്തോ. അങ്ങനെ പിന്നെ പുകയൊക്കെ അടിച്ച് ഞാനവിടുന്ന്, ഞാൻ ഇതുവരെ പുക അങ്ങനെ കുറേ നാൾക്ക് ശേഷമാണ് പുകയൊക്കെ അടിച്ചത്. അപ്പോൾ പിന്നെ ആ ഒരു ഫീലായിരുന്നു. പിന്നെ പുകയൊക്കെ ഏതാണ്ട് താന്നതിന് ശേഷം ഞങ്ങൾ തിരിച്ച് ഞങ്ങളിരുന്നിടത്ത് തന്നെ വന്ന് അപ്പോഴിതാ പൊങ്കാലയൊക്കെ തിളയ്ക്കുന്നതേ ഉള്ളൂ കേട്ടോ. തിളച്ച് അതിനിടയ്ക്ക് ചോറും കൊടുത്ത് ഞങ്ങൾ അവിടുന്ന് ചോറൊക്കെ മേടിച്ച് കഴിച്ചു. ചാരൂസ് ഉറക്കമായിരുന്നു. പിന്നെ ചാരൂസിന് കഴിക്കാൻ കൊണ്ടുവന്ന് ആ വീടും ചോറ് കൊടുക്കുന്ന വീടും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ എല്ലായിടത്തും തിളച്ച് ഞങ്ങൾ വെച്ചിരുന്ന പൊങ്കാലയൊക്കെ തിളച്ച് ഒരു സെറ്റായി, ഒരു ശാന്തമായി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളെല്ലാവരും ഇങ്ങ് വന്നിട്ട് ഇരുന്നിടത്ത് തന്നെ അവിടെ നിന്ന് ഇവിടെ നമ്മളിരുന്ന അടുത്ത് തന്നെ വന്നു. എല്ലാവരും അങ്ങനെ പൊങ്കാലയൊക്കെ ഇട്ട് ക്ഷീണിതനായിരിക്കുകയാണ്. പിന്നെ നേതിക്ക് മുമ്പേ ഞാനും ചേച്ചിയും ചാരൂസും ഒരു 12:30 ആയപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയിട്ട്. അതുകൊണ്ട് എനിക്ക് നേതിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പം ഇത്ര വീഡിയോ എടുത്തിട്ടുള്ളൂ. ഇനി അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.